മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനുമൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്ന താമരവിത്ത് അഥവാ മക്കാനയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് തയ്യാറാക്കി കഴിക്കുന്നതൊക്കെ എങ്ങനെയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. പോഷക ഗുണങ്ങൾ ഏറെ അടങ്ങിയിട്ടുള്ള താമരവിത്ത് നമ്മുടെ ഡെയിലി ഡയറ്റിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഒരു ചെറിയ അളവിൽ എന്നും ഉൾപ്പെടുത്തുന്നത് വളരെയധികം നമ്മുടെ ശരീരത്തിന് പ്രയോജനം നൽകുന്നത് തന്നെയാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാനായിട്ട് ഈ താമരവിത്ത് സാധ്യമല്ല. കാരണം നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് പല്ലേലെല്ലാം ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്ത് മാത്രമേ കഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. പാനിലോട്ടൊരു 2 ടീസ്പൂൺ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 2 കപ്പ് താമരവിത്തും കൂടെ ചേർത്ത് കൊടുത്ത് മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫാറ്റ് കണ്ടന്റ് നന്നേ കുറവായതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്ക് പോലും ഇത് കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധമായ കുഴപ്പവും ഉണ്ടാകുകയില്ല. പ്രമേഹമുള്ളവർ ഇത് കഴിക്കുകയാണെങ്കിൽ അവരുടെ പ്രമേഹം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ അകാല വാർദ്ധക്യമൊക്കെ തടയുന്നതിനും ഈ താമരവിത്തിന്റെ പങ്ക് വളരെയധികം വലുത് തന്നെയാണ്. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഇതും കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ഒക്കെ കുറയുന്നതിന് വളരെയധികം പങ്ക് വഹിക്കുന്ന ഒരു വിത്താണ് ഈ താമരവിത്ത്. സീഡിന്റെ നിറമൊക്കെ മാറി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു വിത്ത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു ഡ്രോപ്പ് ഞാൻ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആ പൊടികളൊക്കെ ഒന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളെല്ലാം ആ വിത്തിലൊന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു ഡ്രോപ്പ് ഗീ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചേർത്ത് കൊടുത്തത് പിങ്ക് സോൾട്ടാണ്. അത് തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ചും കൂടെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള സോൾട്ട് ആയതുകൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ഈ ഒരു രീതി നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കുന്നതിന് വളരെ ഈസിയാണ്. നല്ല കറുമുറാന്നിരുന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വറക്കാതെ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ പാടാണ്. കാരണം പല്ലേലെല്ലാം ഒട്ടി പിടിക്കത്തതേ ഉള്ളൂ. കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടും വളരെ നല്ലതാണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ സംരക്ഷണത്തിന് ഈ താമര വിത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെയധികം വലുത് തന്നെയാണ്. ചൂടാറി കഴിയുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് കാൽമുട്ട് വേദനയുള്ളവർക്കും അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് കൊണ്ട് അവരുടെ പെയിനൊക്കെ റിലീഫ് ചെയ്യുന്നതിന് വളരെയധികം പ്രയോജനം ചെയ്യും. ഡെയിലി നമ്മൾ ചായ കുടിക്കുമ്പോൾ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് ഈ ഒരളവിൽ ഈ താമരവിത്തൊക്കെ ഒന്ന് കഴിച്ചു നോക്കിക്കേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വിത്ത് തന്നെയാണ് ഈ താമരവിത്ത് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.